നമസ്കാരം, ഞാൻ ബിന്ദു ജയഗോപാൽ. Bhavani kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കുറിയ ചാറോടുകൂടിയ ഒരു ഇറച്ചിക്കറി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. ഇത് ഞാൻ നേരത്തെ പലതരത്തിലുള്ള ഇറച്ചിക്കറികൾ കാണിച്ചിട്ടുണ്ട്. ഇത് നല്ല കുറുകിയ ചാറോടുകൂടിയ ഇറച്ചിക്കറി വളരെ പെട്ടെന്ന് തയ്യാറാക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതെന്തൊക്കെയാണ് വേണ്ടതെന്നൊന്ന് നോക്കാം. ഒരു അര കിലോ ചിക്കൻ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയും സവാളയുമാണ്. ചെറിയ ഉള്ളി ഒരു ഇരുപത് സ ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് സവാളയും എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, ഒരു പത്തല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, അല്പം വലിപ്പത്തിലുള്ള ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ടൊമാറ്റോ, കറിവേപ്പില, ഒരു മൂന്ന് പച്ചമുളക്. ഇത്രയൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇതിൽ ചില ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ഒന്ന് ചതച്ചെടുക്കേണ്ടതുണ്ട്. ചെറിയ ഉള്ളിയൊക്കെ ഞാൻ അമ്മിയിലൊന്ന് ചതച്ചാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് ആ ഇറച്ചി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിലേക്ക് ഒരു ഒന്നര ടേ ഒന്നര ടീസ്പൂണോളം മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. മുളക് പൊടി ഞാൻ ഈ പറഞ്ഞ പോലെ നല്ല നിറത്തിന് വേണ്ടിയിട്ട് കാശ്മീരി മുളകും നമ്മൾ സാധാരണ മുളകും കൂടെ ചേർത്തതാണിത്. ഒന്നര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഈ സ്പൂണിന് ഒരു ഒന്നര ടീസ്പൂണ്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത്. ഇതെല്ലാം ചേർത്ത് ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, തൈര് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർക്കുന്നുണ്ട്. തൈര് കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂറോളം ഒന്ന് മാറ്റി വെക്കണം. അപ്പോഴായിരിക്കും നല്ലതുപോലെ ആ ഇറച്ചിയിലെ ആ മുളകിൻ്റെയും ഉപ്പിൻ്റെയൊക്കെ സ്വാദ് കിട്ടുക. ഞാനിവിടെ അത് കൈ കൊണ്ട് തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമുക്കിതൊന്ന് അരമണിക്കൂർ നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞല്ലോ, ചിലതൊക്കെ ഞാൻ ചതച്ചിട്ടാണ് എടുക്കുന്നത്, അമ്മിയിലാണ് ചതച്ചെടുക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. പിന്നെ ആ ചെറിയ ഉള്ളിയും ദാ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. സവാള നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ടൊമാറ്റോയും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്കിത് ചതച്ചെടുത്ത ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം.
ഞാനിന്നത് ഒരു ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കുക, അപ്പോഴായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക. എണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടെ ചതച്ചെടുത്തല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് ചുമന്ന് വരുന്നവരെ വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ഈ ചതയ്ക്കുന്ന നേരം മുഴുവൻ കുരുമുളക് കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്തൊന്ന് ചതച്ചെടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഒന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തൊരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് ചുമന്ന് വരുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അടുക്കി പിടിക്കാതിരിക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ചുമന്ന് തുടങ്ങി ചെറിയ ഉള്ളി. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ഒന്ന് ചുവന്ന് വരുന്നവരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ സവാളയും ചെറിയ ഉള്ളിയും എല്ലാം നല്ലപോലെ മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്ത ഒരു ഒന്ന് രണ്ട് മിനിറ്റ് അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുവിധം ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടത്. ഇപ്പോൾ ടൊമാറ്റോയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ അല്പം താമസമാണ്. ആവശ്യത്തിന് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ആ ടൊമാറ്റോ ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവത്തിൽ വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലോണം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പൊടിവകകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നേരത്തെ ഒന്നര ടീ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതേ സ്പൂണിന് തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്ത് നമുക്ക് ആ അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. തീ കുറച്ച് വെച്ചോളുക. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അടിവശം അടിക്ക് പിടിക്കാത്ത രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയാൽ മതിയാവും.
ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതിയാവും. പോരാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരിഞ്ഞു വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് ആ ഉരുളക്കിഴങ്ങിൽ ആ മുളകൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റി ചേർക്കുക. ഒരു മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ആ മുളക് പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നല്ലവണ്ണം ഇളക്കി ചേർക്കുക. ഉള്ളിയും ഒക്കെ ആയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് രണ്ട് മിനിറ്റോളം നല്ലപോലെ ഒന്ന് വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ തന്നെ ഒരു രണ്ട് മിനിറ്റോളം നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആ മാരിനേറ്റ് ചെയ്തിരുന്ന അതേ പാത്രത്തിൽ തന്നെ ഒരു ഒരു കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ വെള്ളം ഞാനിവിടെ ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ചെറിയ ചൂടുള്ള വെള്ളമാണ് കൊടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളം കഴിയുന്നതും ചേർക്കാതിരിക്കുക. ഈ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് ഉപ്പുമൊക്കെ ഈ ഈ സമയം നമുക്കൊന്ന് നോക്കാം. പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റോളം, രണ്ടല്ല ഒരു അഞ്ച് മിനിറ്റോളം നല്ലവണ്ണം തീ കൂട്ടി വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലുമാക്കി നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരുന്നവരെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ ഇവിടെ ഇറച്ചിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലവണ്ണം വെന്ത് ആ കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് ചാറൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ഒരു ഇറച്ചിക്കറിയാണിത്. ഇനി ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. നമുക്കിതിനെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. രുചികരമായ നല്ല കുറുകിയ ചാറോട് കൂടിയ ഇറച്ചിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിനൊപ്പവും കാപ്പിക്കൊപ്പവും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഇറച്ചിക്കറിയാണിത്. സാധാരണ നമ്മൾ തയ്യാറാക്കുന്നതിൽ നിന്നും അല്പം വ്യത്യസ്തമായ ഉള്ളി ചതച്ച് ചേർക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആ ഗ്രേവി നല്ല കുറുകിയ രീതി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിലും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കുക. പല രീതിയിലും നമ്മൾ തയ്യാറാക്കാറുണ്ട് ഇറച്ചിക്കറി. ഈ രീതിയിലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല കുറുകിയ ചാറോടുകൂടി ഇറച്ചിക്കറി വേണം എന്നുള്ളവരെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്കിതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.